വൈഡാണിത് പറഞ്ഞിട്ടൂടെ അത് പറ്റത്തില്ല ഞാൻ ബുക്ക് ചെയ്ത വൈഡാണല്ലോ എടുക്ക ലോക്ക് ഇല്ല ബിക്കോസ് എനിക്ക് എന്റെ പ്രൊട്ടക്ഷൻ ആണ് ഇത് എനിക്കറിയില്ല എന്റെ പ്രൊട്ടക്ഷനാണ് ഈ എന്ന് പറയുന്നത് ഈ ക്യാബിൽ നമ്പർ ഉണ്ട് ആള് പോലീസ് വെരിഫൈഡ് ആണ് അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്ന സാധനം മാത്രമാണ് ഓൺലൈൻ ഇല്ല നിങ്ങക്ക് മീറ്റർ ഇട്ട് ഓടിക്കാനും പറ്റില്ല എനിക്ക് പറ്റില്ല മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് കാക്കനാട് വരെ പോവാൻ മുന്നൂറ്റമ്പത് രൂപ ആവത്തിന് നൂറ്റി അമ്പത് രൂപ എണ്ണൂറ് രൂപ ഉള്ളു

നൂറ്റി എഴുപത് രൂപ ഉള്ളു ഓട്ടോയ്ക്ക് അതിന് റെയിൽവേയുടെ പ്രീപെയ്ഡ് ടാക്സി ഉണ്ട് സാധനം തന്നെ പോകണമെങ്കിൽ റെയിൽവേയുടെ പ്രീപെയ്ഡ് വിളിക്കാൻ പാടില്ല ഇവിടെ വരാൻ പാടില്ല അത് പറഞ്ഞു നിയമേ ആവേശം തെങ്ങൾ ഈ സാധനം പൈസ പുറത്തു പോകേണ്ടി വരും അതിലെനിക്ക് താല്പര്യം ഇല്ല ഇവിടെ അങ്ങനെ ഒരു ലോ ഇല്ല അങ്ങനെ ഒരു നിയമ ഇല്ല ഇവിടെ ഉപർ വരാൻ പാടില്ല ഏതെങ്കിലും എനിക്ക് ചോദിച്ചിട്ടുണ്ടോ അത് നിങ്ങൾ നിങ്ങളേക്ക് വെച്ചാൽ അങ്ങനെയൊന്നും ഇല്ല ഇവിടെ ഞാനെന്നപ്പോ പറയാം പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെന്ന് ചോദിച്ചു നോക്കാം എന്നെ ഇങ്ങോട്ട് സമ്മതിച്ചിട്ടില്ല നിങ്ങൾ ഓട്ടോക്കാരെല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞു ഇത് സത്യമാണോ ഇതില് കാര്യമുണ്ടോ ഞാൻ ചെന്ന് ചോദിക്കാം കാര്യ എനിക്ക് എന്റെ സെക്യൂരിറ്റി ആണോ ബോർഡിൽ അതായത്യൂസ് പേപ്പറിൽ പിന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓർഡർ ഉണ്ട് എന്തേലും അവിടെ വായിച്ച് നോക്കാം അതൊന്ന് വായിക്കാം അന്ന് ആദ്യം വായിച്ച് നോക്ക് വായിക്കാം നീക്ക് വായിക്കാൻ പറ്റും ഇത് ശരിയായ പണിയല്ല പെട്ടെന്ന്